Talk on. Talk on. പ്രശസ്ത എഴുത്തുകാരൻ ഉണ്ണിയാറുമായി Smitha Neravath നടത്തിയ അഭിമുഖം കേൾക്കാം ടോക്ക് ഓണിൽ.
ടോക്കോൺ എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിട്ടുള്ളത് പ്രശസ്ത സാഹിത്യകാരനായ ഉണ്ണിയാറാണ്. മലമുകളിൽ രണ്ടുപേർ, ഗംഭീര വിക്രമ, വാങ്ക് തുടങ്ങിയ നിരവധി കഥകളിലൂടെ മലയാള സാഹിത്യത്തിന് ഏറ്റവും സുപരിചിതനായ ഉണ്ണിയാറിനെ ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you.
ഇപ്പോൾ മലയാളത്തിലെ സാഹിത്യ മേഖലയിൽ പുതിയ രീതിയിലുള്ള എഴുത്തിൻ്റെ മേഖലയിൽ പുതിയ കുറേ ട്രെൻഡുകൾ രൂപപ്പെടുന്നുണ്ടല്ലോ. അതായത് ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ പുതിയ പുസ്തകങ്ങൾ വലിയ രീതിയിൽ വായിക്കപ്പെടുന്നു, പുസ്തകങ്ങൾ ആഘോഷിക്കപ്പെടുന്നു. ഒരുപക്ഷെ മുമ്പെന്നും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ പുതിയ തലമുറയൊക്കെ എഴുത്തിലേക്കും പുസ്തകത്തിലേക്കുമൊക്കെ കൂടുതൽ ആകർഷിക്കപ്പെടുന്നതായിട്ട് കാണാം. ഈ ഒരു ട്രെൻഡിനെ ഉണ്ണി എങ്ങനെയാണ്, കുറേ കാലമായി എഴുത്തിൻ്റെ മേഖലയിലുള്ള ആളെന്ന നിലയ്ക്ക് ഉണ്ണി എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഒരു കാലത്ത് ഈ പുസ്തകം എന്ന് പറയുന്ന ഈ പ്രോഡക്റ്റായിട്ട് നമ്മൾ കാണുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു കാലത്തെ ആ സ്പേസ് കൈകാര്യം ചെയ്തിരുന്നത് നമ്മൾ മാപ്രസിദ്ധീകരണം എന്ന് പറയുന്ന സോക്കോൾഡ് ജനപ്രിയ പ്രസിദ്ധീകരണങ്ങളായിരുന്നു. അതിൻ്റെ ഒരു ഡിക്ലൈനിലാണ് ഈ പറയുന്ന ഈ പുസ്തകങ്ങൾ, ഈ പറയുന്ന സോക്കോൾഡ് ഈ ഇൻസ്റ്റാ റീലുകൾ വഴി ജനപ്രിയമെന്ന് നമ്മൾ പറയുന്ന ഒരു പുതിയ ഒരു ജനപ്രിയ സാഹിത്യം, അത് കെട്ടിലും മട്ടിലും നന്നാക്കി അതിനെ ഇൻസ്റ്റാ റീലുകൾ വഴി അല്ലെങ്കിൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന പുതിയ വർഗം വഴി പ്രസാധകരത് വിതരണം ചെയ്യുകയാണ്. അപ്പം ഇതിൻ്റെ വായനക്കാർ വളരെ ജനപ്രിയ വായനക്കാർ തന്നെയാണ്. അവർ നമ്മൾ പണ്ട് പറഞ്ഞിരുന്ന മാപ്രസിദ്ധീകരണങ്ങളുടെ സ്പേസ് അല്ലെങ്കിൽ അത്തരം സോക്കോൾഡ് ഈ പോപ്പുലർ ഫിക്ഷൻ എന്ന് പറയുന്നതിനെ ഒരു പുസ്തക രൂപത്തിലേക്ക് മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതിൻ്റെ വായനക്കാരെന്ന് പറയുന്നത് ഒരു എന്താ പറയണ്ടേ, ഇപ്പം വിജയൻ്റെയോ മുകുന്ദൻ്റെയോ അല്ലെങ്കിൽ ആനന്ദിൻ്റെയോ അല്ലെങ്കിൽ സുകുമാരൻ്റെയോ ഒന്നും വായനക്കാരോ അല്ലെങ്കിൽ ഗൗരവതരമായ വായനാ സമൂഹമൊന്നും അല്ലത്. അപ്പം അതുകൊണ്ടത് അതൊരു നന്നായിട്ട് കച്ചവടം ചെയ്യും, ഈസി റീഡിംഗ് ആണ്. അപ്പം അതാണ് പുതിയ ട്രെൻഡ്. അത് പബ്ലിഷേഴ്സ് അത് നന്നായിട്ട് കച്ചവടം ചെയ്യുന്നുണ്ട്, വിൽക്കുന്നുണ്ട്. അതിപ്പോൾ കൊമേഴ്സ്യൽ സിനിമ പോലെ തന്നെയാണ്. അതൊരു ഈ കുറച്ചുകൂടി ഒരു പുസ്തക പ്രസാധനത്തിലേക്ക് അത് കുറച്ചുകൂടി ഈ പൾപ്പ് ഫിക്ഷൻ്റെ ഒരു സെലിബ്രേഷൻ നടക്കുന്നൊരു കാലമായിട്ട് കണ്ടാൽ മതി ഇതിനെ.
ഇത്തരം ട്രെൻഡുകളുടെ ഭാഗമായി ഉണ്ടാകുമ്പോൾ തന്നെ നമ്മളുടെ എഴുത്തിൻ്റെ മേഖലയിൽ ഗൗരവമായി സാഹിത്യത്തെ സമീപിക്കുന്ന ഗൗരവമായുള്ള എഴുത്തുകളുടെ ഒരു പ്രാതിനിധ്യം മാസികകളിലും അല്ലെങ്കിൽ നമ്മുടെ സോക്കോൾഡ് മാതൃഭൂമി പോലെയുള്ള പ്രസാധക മേഖലയിലുണ്ട്. അതിനെ ഇത് ഏതെങ്കിലും രീതിയിൽ മറികടക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഇല്ലാതാക്കുകയോ അതിൻ്റെ പ്രസക്തി ഇല്ലാതാക്കുകയോ ചെയ്യും എന്ന് കരുതുന്നുണ്ടോ? ഒരു ഇപ്പോഴുള്ള ഒരു തലമുറയിൽ നിന്ന് തൊട്ട് മുമ്പുള്ളൊരു തലമുറയിലെ എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്ക് അത്തരം എഴുത്തുകളെ അപ്രസക്തമാക്കാൻ ഈ ഒരു ട്രെൻഡ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വായനകൾ അതിന് പറ്റുമോ എന്നുള്ള, അതിന് അവർക്ക് കഴിയുമോ എന്നുള്ള ഒരു ആശങ്കയുണ്ടോ?
അതിനകത്ത് അങ്ങനെ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ പ്രധാനമായിട്ടും ലക്ഷക്കണക്കിന് വായനക്കാരെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യത്തിലാണ് ഈ പ്രശ്നം വരുന്നത്. നമ്മളുടെ എഴുത്ത് എൻ്റെയാണ് ഈ കൊമ്പനാനകൾ എന്ന് പറഞ്ഞ കഥയ്ക്കകത്ത് ഞാൻ എഴുതി, എനിക്കതെൻ്റെ അനുഭവത്തിൽ ഞാൻ എഴുതിയത്. ചില പുസ്തകങ്ങൾ നമ്മൾ എത്രയേറെ ശ്രമിച്ചാൽ നമുക്ക് അതിനുള്ളിലേക്ക് ചെല്ലാൻ പറ്റില്ല. ആ പുസ്തകങ്ങൾ നമ്മളെ വിളിക്കുന്നൊരു സമയമുണ്ട്. അപ്പോൾ ഗൗരവതരമായ എല്ലാ പുസ്തകങ്ങൾക്കും എല്ലാ കാലത്തും അതിൻ്റെ വായനക്കാരുണ്ട്. ആ വായന വലിയ ആൾക്കൂട്ടമല്ല, ആ ആൾക്കൂട്ടത്തിൻ്റേതല്ല അത്തരം പുസ്തകങ്ങളും. അത് വളരെ വളരെ ഇപ്പോൾ പട്ടത്തുള്ള കരുണാകരൻ്റെ വായനക്കാർ കേരളത്തിൽ 1000 പേര് പോലും ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. അപ്പം അത്തരം വായന ഞാൻ ആഗ്രഹിക്കുന്ന അത്തരം വായനക്കാരെയാണ്. എൻ്റെ പുസ്തകം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും അവരോടായിരിക്കും. ഇപ്പം എൻ്റെ സിനിമ, ഞാൻ കൊമേഴ്ഷ്യൽ സിനിമകൾക്ക് തിരക്കഥ എഴുതുന്ന ഒരാളാണ്. എൻ്റെ ജനപ്രിയ സിനിമകൾ കാണുന്ന ഒരാൾ എൻ്റെ പുസ്തകം വായിച്ചിരുന്നെങ്കിൽ എൻ്റെ ഒരു പുസ്തകം വിറ്റ് പോകുന്നത് മിനിമം 10 ലക്ഷം കോപ്പിയെങ്കിലും ആകണം. അപ്പോൾ എൻ്റെ പുസ്തകം വായിക്കാൻ അവർക്ക് പറ്റില്ല. എൻ്റെ കഥകളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ അവർക്ക് ആ രീതിയിൽ അവരുടെ മാനസികമായ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ബൗദ്ധിക നിലവാരം കൂടുക തന്നെ വേണം എന്ന് എനിക്കത് നല്ല ബോധ്യമുണ്ട് അത്തരം ഒരു കാര്യത്തിൽ. കാരണം അത് നിങ്ങൾ എഫേർട്ട് എടുക്കണം, മറ്റേ നിങ്ങളുടെ ഈസി റീഡിങ്ങിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ടത് ഗൗരവമായിട്ടുള്ള വായനയോ അല്ലെങ്കിൽ എഴുത്തിനെയോ ബാധിക്കില്ല. ഇതൊരു ട്രെൻഡാണ്. ആ ട്രെൻഡിൽ ഈ പറഞ്ഞ വളരെ നിയോ ലിബറൽ കാലത്തിൻ്റെ എല്ലാത്തരം സ്വഭാവങ്ങളും അതിനകത്തുണ്ടാവും. അതാണ് എഴുത്തും അതാണ് വായനയും എന്ന് നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് കുഴപ്പം. അതല്ല എന്ന് നമ്മൾ കാണുന്നിടത്ത് പ്രശ്നം പരിഹരിക്കപ്പെടും.
ഉണ്ണിയുടെ ഏറ്റവും അവസാനമായിട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള അടങ്ങ് മലയാളി എന്ന് പറയുന്ന 10 രതിക്കഥകൾ, അങ്ങനെ ഒരു പുസ്തകത്തിലേക്ക് നയിച്ച സാഹചര്യം എന്തായിരുന്നു? അത് അങ്ങനെ ഒരു പേരിൽ അത് രതിക്കഥകൾ എന്നുള്ള ഒരു വളരെ ചിലപ്പോൾ വളരെ കോൺട്രവേഴ്സ്യലായിട്ട് മാറാവുന്ന ഒരു പേരാണ്.
ആ മനസ്സിലായി.
അതിനെതിരെ കുറച്ച് വിമർശനങ്ങളും ചില എഴുത്തുകാരൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്, ചില വിമർശനങ്ങളും വന്നിട്ടുണ്ട്.
എന്തായിരുന്നു വിമർശനം?
ഞാൻ പറഞ്ഞത്, ഞാൻ വായിച്ച വിമർശനം എന്ന് പറയുന്നത് അത് ഒരു പുരുഷന്റെ പിന്നെ രതികാമനകളെ വലിയ രീതിയിൽ അവതരിപ്പിക്കുന്ന
ആ തീർച്ചയായിട്ടും മനസ്സിലായി. ഞാനൊരു പുരുഷനായതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ രതികാമനകൾ എനിക്ക് എനിക്ക് സ്വാതന്ത്ര്യത്തോടു കൂടിയും എനിക്ക് മനസ്സിലാക്കിയും പറയാൻ കഴിയുന്നത് ഒരു പുരുഷൻ എന്നുള്ള നിലയ്ക്ക്. എനിക്കിപ്പോൾ ഞാൻ എത്രയേറെ ഒരു സ്ത്രീപക്ഷ രതി കഥ എഴുതാൻ ശ്രമിച്ചാലും അത് പാളിപ്പോകാം. കാരണം എൻ്റെ അനുഭവമാണ്. അപ്പം അത് ഒരു സ്ത്രീ എഴുതുന്ന അനുഭവം ഒരു പുരുഷന് ഒരു പരിധി വരെ എത്തിപ്പെടാൻ ശ്രമിക്കുക. ഇപ്പം ആനന്ദമാർഗം പോലൊരു കഥ ഞാൻ എഴുതുമ്പോൾ അത് പെരിഫറലായിട്ടൊക്കെ ആയിരിക്കാം, പക്ഷെ ആ സ്ത്രീകൾക്ക് ഒരുപക്ഷെ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാവാം. അപ്പം അത് തന്നെയാണ് എൻ്റെ ഈ പുരുഷകാമനയുടെയോ അല്ലെങ്കിൽ അതിനെയോ അഡ്രസ്സ് ചെയ്തുകൊണ്ടോ അതിനോടുള്ള നിരന്തരമായ ആ ഒരു സംവാദമോ അല്ലെങ്കിൽ ആ ഒരു ഡിസ്കോഴ്സൊക്കെ തന്നെയാണ് എൻ്റെ കഥകളിൽ വരുന്നത്. അപ്പോൾ
എന്തുകൊണ്ടാണ് ഈ അടങ്ങു മലയാളി എന്നുള്ള ആ ഒരു ടൈറ്റിൽ കൊടുക്കാൻ കാരണം?
ഞാനത് ഒരു പൊതു അടങ്ങ് മലയാളി എന്ന് പറയുന്ന ഒരു ഡെലിബറേറ്റ് ആയിട്ട് ഞാൻ ഉപയോഗിച്ചതാണ്. കാരണം അതിനകത്തൊരു പിതൃബോധത്തിൻ്റെയും ഒരു പാട്രിയാർക്കിയുടെയും സ്വഭാവം അതിനകത്തുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആ മലയാളി എപ്പോഴും ഒളിഞ്ഞു നോക്കുകയും ഈ പറയുന്ന പോലെ അത്തരം സ്ത്രീ ശരീരത്തെ ആ രീതിയിൽ കാണുകയൊക്കെ ചെയ്യുന്നവരാണ്. അപ്പം എന്തിലും അങ്ങനത്തെ ഒരു പീപ്പിംഗ് ഒരു സ്വഭാവമുള്ള മലയാളി സ്ത്രീയുടെ വസ്ത്രധാരണത്തിലും അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ ലൈംഗിക അല്ലെങ്കിൽ ഒരാണിൻ്റെയും പെണ്ണിൻ്റെയും ഒരാണിൻ്റെയും ആണിൻ്റെയും അല്ലെങ്കിൽ പെണ്ണിൻ്റെയും പെണ്ണിൻ്റെയും ഒക്കെ ലൈംഗിക സ്വാതന്ത്ര്യത്തോട് അസഹിഷ്ണുത കാണിക്കുന്ന ഒരു ഭൂരിഭാഗം വരുന്ന മലയാളിയോടാണ് അടങ്ങ് മലയാളി എന്ന് പറയുന്നത്. പിന്നെ എൻ്റെ രതികഥകൾ എന്നുള്ള പേരിൽ എൻ്റെ രതികഥകൾ വായിച്ചിട്ട് ഒരാൾക്ക് രതി ഉണ്ടാവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കാരണം അതിൻ്റെ രീതി അങ്ങനെയാണ്. അതൊരു പോൺ സ്റ്റോറീസ് അല്ല. അത് കുറച്ചുകൂടി സാഹിത്യവുമായി ബന്ധപ്പെട്ടവർക്ക് മാത്രമായിരിക്കും അതിനെന്തെങ്കിലും ഉത്തേജനം ഉണ്ടാവുകയുള്ളൂ.
അതെ, തീർച്ചയായും. ഇപ്പം ഉണ്ണിയുടെ കുറേ കഥകൾ സിനിമയായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഒഴിവ് ദിവസത്തെ കളി എന്ന കഥ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട കഥയാണ്. അത് സിനിമ എന്നൊരു മാധ്യമത്തിലേക്ക് മാറിയപ്പോൾ ആ കഥയുടെ ആ മാറ്റം ആ കഥയെ എഴുത്തിനെ സാറ്റിസ്ഫൈ ചെയ്തിട്ടുണ്ടോ? അതായത് ഒരു കഥാകാരൻ എന്നുള്ള നിലയ്ക്ക് അതിന് വേറൊരു മാധ്യമത്തിലേക്ക് കഥേനെ മാറ്റുന്ന സമയത്ത്.
ആ കഥ അത് അയാൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അയാളുടെ അടുത്ത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിരുന്നൊരു കാര്യം, ഇതിലൊരു ദാസ് എന്ന് പറയുന്ന ആളുണ്ട്, അയാളൊരു ദളിതനാണ്, അപ്പോൾ അതിന് കൃത്യമായ അതിൻ്റെ രാഷ്ട്രീയമുണ്ട്. അപ്പം ആ പൊളിറ്റിക്സ് കൃത്യമായിട്ട് ഞാൻ അതിൻ്റെ ഡയറക്ടറെ അടുത്ത് കൃത്യമായിട്ട് പറയുകയും അയാളത് അതിനോട് നീതി പുലർത്തി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഉണ്ണിയുടെ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട ഒരു അല്ലെങ്കിൽ ഏറ്റവും അധികം ജനശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു സിനിമയാണ് ചാർലി എന്ന് പറയുന്ന സിനിമ. പുതിയ യൂത്തിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ട്രെൻഡൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് ചാർലി.
അതെ.
ചാർലിനെ കുറിച്ചിട്ടുള്ള പിന്നീട് അതിനെക്കുറിച്ചുള്ള പുതിയ തലമുറയൊക്കെ ഒരുപാട് ചർച്ചകൾ, എനിക്ക് തോന്നുന്നു പല ഇതിലും പുതിയ കുട്ടികളൊക്കെ ആ സിനിമേനെ റെഫർ ചെയ്തിട്ടാണ് പലപ്പോഴും ഉണ്ണിയോട് സംസാരിക്കാറൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെ ഒരു സിനിമേൻ്റെ ഒരു സ്വീകാര്യതനെ കുറിച്ച് ഉണ്ണിയെ.
ഒരു നമ്മൾ മേടിച്ച ശമ്പളത്തിനോട് നമ്മൾ 100% നീതി പുലർത്തുകയും അത് എനിക്ക് ദുൽഖറിൻ്റെ പോലും ഏറ്റവും നല്ല കൊമേഴ്സ്യൽ ഹിറ്റുകളിൽ ഒന്നായിട്ടത് വരികയും അന്ന് ഞങ്ങൾക്ക് ഒരു 9 പേർക്കന്ന് സംസ്ഥാന അവാർഡ് കിട്ടി. അതൊരു ട്രെൻഡ് സെറ്ററായി. അതൊരു കൊമേഴ്സ്യൽ സിനിമയിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു കാര്യം അതാണ്. അതെങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ളത് അതൊരു ചെറിയ പണിയല്ല. അപ്പോൾ ആ പണി നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റിയെന്നുള്ളതുകൊണ്ട് അതൊരു സന്തോഷമുള്ള കാര്യമാണ്.
ഒരു ചോദ്യം, ഈ ഇപ്പം ഏറ്റവും റീസെൻ്റായിട്ട് ഇറങ്ങിയിട്ടുള്ള ഉണ്ണിയുടെ ഗംഭീര വിക്രമ എന്ന് പറയുന്നൊരു കഥയില്ലേ, അത് കഥകളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഓർമ്മകളുമായൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വളരെ അധികം ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള ഒരു കഥയാണ്. അങ്ങനെ ഒരു കഥ ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ച് പഴയ കഥകളി കലാകാരന്മാരെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന അങ്ങനെ ഒരു കഥയിലേക്ക് എത്തിയിട്ടുള്ളൊരു സാഹചര്യം എന്തായിരുന്നു?
അല്ല, അതിനകത്ത് ഒന്നുമില്ല. അതിനകത്ത് ഞാൻ കാറൽമണ്ണേന്ന് തിരിച്ച് ഞാൻ പാലക്കാടുള്ള ഒരു സ്ഥലത്തോട്ട് പോകുമ്പോൾ രാമൻകുട്ടി ആശാൻ, കലാമണ്ഡലം രാമൻകുട്ടി ആശാൻ്റെ രാവണോത്ഭവത്തെക്കുറിച്ചിട്ട് ആലോചിച്ചു. പെട്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത് രാമൻകുട്ടി ആശാൻ രാവണൻ, രാമൻ രാവണനാവുന്ന ആ ഒരു മാറ്റം. അപ്പോൾ അതിൻ്റെ ഒരു പൊളിറ്റിക്കലായിട്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ മറ്റൊരു അർത്ഥം. ഇത് ആണ് എൻ്റെ ആദ്യമായിട്ട് എൻ്റെ മനസ്സിൽ വരുന്നത്. അപ്പോൾ ആ യാത്രയിൽ മുഴുവൻ പിന്നീട് ഈ രാവണോത്ഭവവും രാമൻകുട്ടി ആശാനും, പിന്നെ ഞാൻ കുടമാളൂർക്കാരനാണ് കോട്ടയത്ത്. അപ്പം ഞാൻ ജനിച്ചു വളർന്നത് കഥകളിയുടെ നടുക്കാണ്. ഞാൻ പുറത്തിറങ്ങിയാൽ കാണുന്നത് കഥകളിക്കാരെയായിരുന്നു. അപ്പം എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം കഥകളി എൻ്റെ ഈ പറയുന്ന എൻ്റെ ഓർമ്മയിലും എൻ്റെ ശ്വാസത്തിലുമുള്ള ഒന്നാണ്. അതുകൊണ്ട് ആ കഥ എഴുതാൻ ഒരു പരിധി വരെ എൻ്റെ ഒരു ജീവിത സാഹചര്യം എനിക്ക് സഹായിച്ചു. പിന്നെ അതിൻ്റെ ഒരു എൻഡിലോട്ട് വരുമ്പോൾ ഈ ഉപയോഗിക്കുന്നുണ്ട് ഒരു പ്രയോഗമുണ്ട് അതിൽ, ഈ പ്രാണപ്രതിഷ്ഠ എന്തെന്നറിയുവാൻ നിങ്ങൾക്കിനിയും ഭാഗമായിട്ടില്ലേ എന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് അത്. അപ്പോൾ അത് ഈ പുതിയൊരു പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റിൽ വേറെ രീതിയിലാണല്ലോ ഇത് വായിക്കേണ്ടത്.
അതെ
അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ ഓർമ്മ എന്ന് പറഞ്ഞൊരു വലിയൊരു പൊളിറ്റിക്കൽ ടൂളാണ്.
അതെ അതെ. ഇപ്പം എഴുത്തുകാരുടെ ഒരു രാഷ്ട്രീയ നിലപാടുകളൊക്കെ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലം. ഇപ്പം അരുന്ധതി റോയും പോലെയുള്ള എഴുത്തുകാർ UAPA ചുമത്തി അറസ്റ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുന്നുണ്ട്.
UAPA
അങ്ങനത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. അപ്പം ഒരു എഴുത്തുകാരൻ്റെ പൊളിറ്റിക്സ്, രാഷ്ട്രീയം എന്നുള്ളത് ഇന്നത്തെ കാലത്ത് വളരെയധികം നിർണായകമായിട്ട് ആണോ ഉണ്ണി മനസ്സിലാക്കുന്നത്, അതോ അത് പിന്നെ വളരെ ന്യൂട്രലായിട്ട് നിൽക്കേണ്ട ഒരു സംഗതിയാണോ?
ന്യൂട്രൽ എന്നുള്ളത് വെച്ച് പ്രത്യേക സാമൂഹ്യ ചരിത്ര സന്ദർഭത്തിൽ നമുക്ക് ചില സമയങ്ങളിൽ ചില നിലപാടുകൾ എടുക്കേണ്ടി വരും. അതുകൊണ്ടാണല്ലോ നമുക്ക് ഈ ചോംസ്കിയെ പോലുള്ളവർ അമേരിക്കൻ ഇലക്ഷൻ സമയത്ത് പറഞ്ഞൊരു പ്രധാന വാചകമുണ്ട്, ഈ വലിയ ഈവിളും ചെറിയ ഈവിളും തമ്മിലുള്ള മത്സരത്തിൽ നിങ്ങൾ ചെറിയ ഈവിളിനോടൊപ്പം നിൽക്കണമെന്ന് പറയുന്നുണ്ട്. ഇപ്പം തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ജയിക്കുന്നു, ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാകും. ഇത് നമ്മളുടെ ഒരു ആൾക്കാർ പ്രചരിപ്പിക്കുന്നൊരു മോഹമാണ്. അപ്പോൾ ആ മോഹത്തിനാണ് വോട്ട് ചെയ്യുന്നത്. എന്നാൽ 2 തവണ പ്രധാനമന്ത്രിയായിരിക്കുകയും ഇനി മൂന്നാം തവണയും പ്രധാനമന്ത്രി സ്ഥാനത്തിന് സാധ്യതയുള്ളതുമായ നരേന്ദ്രമോദിക്ക് 4.5 ലക്ഷത്തിൽ നിന്ന് 3.5 ലക്ഷമായിട്ട് അതായത് 1.5 ലക്ഷമായിട്ട് കുറയുകയാണ്, 3.5 ലക്ഷം വോട്ട് കുറയുകയാണ്. ഈ ഒരു രാഷ്ട്രീയ ബോധം കേരള മലയാളിക്ക് ഇല്ലാതെ പോകുന്നിടത്താണ് ഈ പ്രശ്നം.
റേഡിയോ സിയുവിന് വേണ്ടി ഇത്രയും നേരം ഇവിടെ സമയം ചെലവഴിച്ച ഉണ്ണിയാറിന് നന്ദി പറയുന്നു.
വലിയ സന്തോഷം, ഇതേപോലൊരു സന്ദർഭം ഉണ്ടാക്കി തന്നതിന് വളരെ നന്ദി.
പ്രശസ്ത എഴുത്തുകാരൻ ഉണ്ണിയാറുമായി സ്മിത നിരവത്ത് നടത്തിയ അഭിമുഖമാണ് ടോക്കോണിൽ ഇതുവരെ കേട്ടത്.